പതിനൊന്നാം റൗണ്ട് പൂർത്തിയാകുമ്പോൾ ലീഡ് ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് എന്ന അർത്ഥത്തിൽ ലീഡാണ്. ചുങ്കത്തറയിൽ U D F പ്രതീക്ഷിച്ചത്ര ലീഡ് ലഭിച്ചിട്ടില്ല. എങ്കിൽ പോലും ചുങ്കത്തറയിലെത്തുമ്പോൾ, ചുങ്കത്തറ എണ്ണിക്കഴിയുമ്പോൾ ഏതാണ്ട് ഒരു ഒമ്പതിനായിരം വോട്ടിന്റെ ലീഡ് നേടേണ്ടതാണ്. ഒമ്പതിനായിരം വോട്ടിന്റെ ലീഡ് എങ്കിലും റൗണ്ട് പന്ത്രണ്ടിൽ പന്ത്രണ്ടാം റൗണ്ടിൽ നേടേണ്ടതാണ്. പക്ഷേ ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് വോട്ടിന്റെ ലീഡേ ഉള്ളൂ. ചുങ്കത്തറയിൽ കാര്യമായ മുന്നേറ്റം ഉണ്ടാകാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും പന്ത്രണ്ടാം റൗണ്ടിൽ ചുങ്കത്തറയിലെ അഞ്ച് ബൂത്തുകളും നിലമ്പൂർ നഗരസഭയിലെ ഒമ്പത് ബൂത്തുകളുമാണ് എണ്ണാനുള്ളത്. നിലമ്പൂർ നഗരസഭയിലെ ഒമ്പത് ബൂത്തുകളുമാണ് എണ്ണാനുള്ളത്. എന്തായാലും പ്രതീക്ഷിച്ച ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടിന്റെ ലീഡാണ് ചുങ്കത്തറ എണ്ണി കഴിയുമ്പോൾ ഉള്ളത്. പക്ഷേ അവിടെയും ശ്രദ്ധിക്കേണ്ട കാര്യം, ചുങ്കത്തറയിലും ആര്യാടൻ ഷൗക്കത്ത് തന്നെയാണ് ലീഡ് തുടരുന്നത്. പക്ഷേ പ്രതീക്ഷിച്ച ഒരു ലീഡ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. പത്താം റൗണ്ടിൽ മികച്ച മുന്നേറ്റം നടത്തിയ പത്താം റൗണ്ടിൽ മികച്ച മുന്നേറ്റം നടത്തിയ ആര്യാടൻ ഷൗക്കത്ത് പക്ഷേ പതിനൊന്നാം റൗണ്ടിൽ അത്ര കാര്യമായ ലീഡ് നേടാൻ കഴിഞ്ഞില്ല. ഏതാണ്ട് നാനൂറ്റി ഇരുപത്തൊമ്പത് വോട്ടിന്റെ ലീഡ് മാത്രമാണ് പത്താം റൗണ്ടിൽ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി പതിനൊന്നാം റൗണ്ടിന്റെ എണ്ണിത്തുടങ്ങിയാണ്. പതിനൊന്നാം റൗണ്ടും എണ്ണിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി പന്ത്രണ്ടാം റൗണ്ടാണ്. പന്ത്രണ്ടാം റൗണ്ടിൽ ചുങ്കത്തറയിലെ അഞ്ച് ബൂത്തുകൾ, നിലമ്പൂർ നഗരസഭയിലെ വോട്ടുകൾ എണ്ണാനുള്ളത്. ഇനി എണ്ണാനുള്ളതെല്ലാം എൽ ഡി എഫ് ശക്തി കേന്ദ്രങ്ങളാണ്. അതുകൊണ്ട് ഈ എൽ ഡി എഫ് ശക്തി കേന്ദ്രങ്ങളിൽ ആര്യാടൻ ഷൗക്കത്ത് എത്ര മുന്നോട്ട് കുതിക്കും, ആര്യാടൻ ഷൗക്കത്ത് ഇപ്പോൾ നിലവിലുള്ള ലീഡ് നില കുറയാൻ സാധ്യതയുണ്ടോ അതോ കൂടാൻ സാധ്യതയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഷൗക്കത്തിന്റെ ലീഡ് നില കുറയുമോ കൂടുമോ, ഈ ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്നിൽ നിന്ന് മുന്നോട്ട് പോകുമോ? നേരത്തെ അടൂർ പ്രകാശ് പറഞ്ഞതുപോലെ പതിനായിരത്തിന് മുകളിലേക്ക് ആര്യാടൻ ഷൗക്കത്തിന്റെ ലീഡ് മുന്നോട്ട് പോകുമോ, അതല്ല ഇനി കുറയാനാണോ പോകുന്നത്, ഒരു നെക്ക് ടു നെക്ക് പോരാട്ടത്തിലേക്കാണോ പോകുന്നത്? കാരണം ഇനിയുള്ളതെല്ലാം എൽ ഡി എഫിന് മേൽക്കൈയുള്ള പഞ്ചായത്തുകളാണ്. നിലമ്പൂർ മുനിസിപ്പാലിറ്റി, അതുപോലെ കരുളായി പഞ്ചായത്ത്, അമരമ്പലം പഞ്ചായത്ത് എന്നിങ്ങനെ എൽ ഡി എഫിന് മേൽക്കൈയുള്ള പഞ്ചായത്തുകളിൽ